ഇതറിയാലോ, പ്ലം പഴമാണ്. ഇതിനെ അറിയപ്പെടുന്നത് തന്നെ തലച്ചോറിൻ്റെ ഭക്ഷണമാ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട്, അതായത് ധാരാളം വിറ്റ് നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തുന്നു, നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഒരു പുളിപ്പ് കലർന്ന രുചിയാണ് പ്ലമ്മിനുള്ളത്. അതിമധുരമൊന്നുമില്ല, പക്ഷേ എന്നാൽ ഇതിൻ്റെ പോഷകം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇതിൻ്റെ തൊലിയും വലിയ പോഷക സമ്പുഷ്ടമാണ്. പക്ഷേ ഒരു കാരണവശാലും പ്ലമ്മിൻ്റെ കുരു കഴിക്കാൻ പാടില്ല. കുരു വിഷം, നമുക്ക് ഇത് പ്ലമ്മിൻ്റെ കുരുവാണ്, ഇത് കഴിക്കാൻ പാടില്ല. ചില പഴവർഗ്ഗങ്ങളുടെ കുരു നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ കുരുവിനെ കളയുക. മാത്രമല്ല, മറവി രോഗത്തെ നമ്മ ചെറുക്കുവാനുള്ള അപാരമായ ശക്തി ഇതിനുണ്ട്. Vitamin A, K, potassium, manganese, copper എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ക്യാൻസറിനെ തടയുവാനുള്ള ശേഷി ഈ പ്ലമ്മിനുണ്ട്. അതായത് പല രോഗങ്ങളെയും ഈ പ്ലമ്മിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രോഗങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള പ്രത്യേക ശേഷി പ്ലമ്മിനുണ്ട്. അതുകൊണ്ട് പ്ലം നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങളുടെ ജീവിതത്തിന്. പക്ഷേ കുരു കഴിക്കരുത്, തൊലി കഴിക്കാം, പ്ലമ്മിൻ്റെ അകത്തുള്ള ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാം. കുരു ദഹനത്തിന് ദോഷമാണ്, ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് നിങ്ങൾ നിത്യശീലമാക്കേണ്ടത്.